ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമ്മൾ നല്ല ചൂടാണ്, വെള്ളിയാഴ്ച മീൻ പിടിക്കാൻ വന്നതാണ്. അപ്പം നോക്കുമ്പം ഒരു രക്ഷയില്ല, ഒരു പരൽ പോലും അടിക്കുന്നില്ല. അപ്പം നമ്മൾ എല്ലാം എടുത്ത് കയറ്റി വെച്ച് ഞങ്ങൾക്ക് പോത്തുങ്കാൽ കഴിക്കാനൊരാഗ്രഹം. അപ്പം അതിൻ്റെ വീഡിയോ ആണ് ഇത്. ഇനി ഇതാണ് നമ്മുടെ മംഗഫിലെ zaatar hotel. അങ്ങനെ നമ്മൾ പോത്തുങ്കാൽ കിട്ടുന്ന മംഗഫിലെ zaatar ഹോട്ടലിലെത്തിയിരിക്കുന്നു. അവിടുത്തെ വിശേഷങ്ങളാണ് ഇനി. പോത്തുങ്കാൽ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. പോത്തുങ്കാൽ ടേസ്റ്റ് ചെയ്യട്ടെ, എങ്ങനെയുണ്ട് നോട്ടെ പോത്തുങ്കാൽ. ഷിജു ഉണ്ട്, ഷിജു ഇതായിരുന്നു ഒരു ചായ വെറുതെ അടിക്കണ്. ഞാനുണ്ട്, ജെയ്സു ഉണ്ട്, ആളുകൾ ഇഷ്ടംപോലെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ ഭയങ്കര തിരക്കാണ്. ഈ ശരിയില്ല കേട്ടോ, അവനെ കൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. എന്നാ കഴിക്കല്ലേ, തുടങ്ങിക്കോളി. ഇനി മതിയടാ, നോക്കിക്കോ. ഷിജു ഒന്ന് കഴിക്കാം. ഇതാണ് പോത്തുങ്കാൽ കേട്ടോ. അപ്പം നമ്മുടെ മാനിറച്ചിയും പിന്നെ പോത്തുങ്കാലും ആണ് ഈ വന്ന് കിടക്കുന്നത്. തിളക്കുന്ന കണ്ടില്ല നിങ്ങൾ ചട്ടിയിൽ? ഇതാണ് പോത്തുങ്കാൽ കേട്ടോ. അപ്പം ഞങ്ങൾ കലാപരിപാടി തുടങ്ങട്ടെ. ഞങ്ങൾക്കുണ്ടാവില്ല, വിശപ്പില്ലല്ലേ? ഇതാണ് പോത്തുങ്കാല്, കണ്ടോളി എല്ലാവരും. ഇനി കണ്ടില്ല അറിയല്ലോ, ഇന്ന് ഒഴിവാക്കി മതി. ഇനി ഇനി മട്ടൻ്റെ തലെടുക്കുമ്പോൾ കിട്ടാം. മട്ടനും മാനും കഴിഞ്ഞു. ഇനി അടുത്തത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു മട്ടൻ്റെ തല ഉദ്ദേശിക്കുന്നത്. പോത്തുങ്കാല് കഴിഞ്ഞാൽ മട്ടൻ്റെ തലക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്, അത് വരുന്നതാണ്. അതുവരെയുള്ള വെയിറ്റിങ്ങിലാണ് ഈ പച്ചക്കറി ഇട്ടാ. ആ ലേശം ചോറോട് ബാക്കിയാണ്. ഇവിടെ പുട്ടിന് തേങ്ങ ഇടുന്ന മാതിരി ജയ്സൺ ചോറിൻ്റെ ബാക്കി അടിക്കട്ട്. അങ്ങനെ നമ്മൾ പോത്തുങ്കാലൊക്കെ കഴിച്ചിറങ്ങി. ഇനി നമ്മൾ തിരിച്ചു പോവാണ്. പോത്തുങ്കാല് കുഴപ്പമില്ല, പക്ഷേ മാനിൻ്റെ ഇറച്ചി അത്ര അങ്ങ് പോരാ. നമ്മളെ തടിമ കുടുങ്ങി. കാരണം നമുക്കിഷ്ടപ്പെട്ടില്ല, മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. പോത്തുങ്കാലും ഓക്കെയാണ്, വലിയ കുഴപ്പമില്ല, അടിപൊളിയാണ്. അപ്പം അടുത്തൊരു ചെറിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.